പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദാ ഒരു സുന്ദര കുട്ടപ്പനെ കിട്ടിയിട്ടുണ്ട്. എന്താണെന്ന് നോക്കാം അല്ലേ? ഇത് നമ്മുടെ മീൻകാരൻ ചേട്ടൻ പറഞ്ഞു പൂന്തിസ്രാവാണെന്ന്, എൻ്റെ ഭർത്താവ് പറഞ്ഞു മണിപ്പൂന്തയാണെന്ന്. നിങ്ങൾക്കെങ്ങനെയാണ് കറി വെക്കാൻ ഇഷ്ടം? കമൻ്റ് ഇടണേ. നമ്മ ഇത് എങ്ങനെയാണ് വെട്ടുന്നതെന്ന് നോക്കാം. പലർക്കും ഇത് വെട്ടാൻ അറിയത്തില്ല, അതുകൊണ്ടാണ് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത്. ആദ്യം ഞാൻ കത്രിക എടുത്ത് പരീക്ഷണം തുടങ്ങി. ഒരു രക്ഷയുമില്ല. ഇതിൻ്റെ പുറം തൊലിയ കട്ടിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കത്രിക കൊണ്ട് ഒരിക്കലും ഇത് മുറിച്ചെടുക്കാൻ സാധ്യമല്ല. പിന്നെ ഞാൻ കത്തിയാണ് ഉപയോഗിച്ചത്. കത്തി കൊണ്ട് നമുക്കാദ്യം ഇതിൻ്റെ ചെകിളകൾ മുറിച്ചു മാറ്റാവുന്നതാണ്. ഇത് നമുക്കൊരു മൂന്നോ നാലോ പീസാക്കി മുറിച്ചു മാറ്റിയാൽ മാത്രമേ നമുക്ക് തൊലി ഒലിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ. രണ്ടാമത്തെ പീസ് വെട്ടിയപ്പോൾ ദാണ്ട് കണ്ടോ, വയറിനകത്തുനിന്ന് കരളും മുട്ടയും ഒക്കെ കിട്ടി. കരൾ എല്ലാവരും ഉപയോഗിക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നമുക്ക് ബീഫിൻ്റെയും കോഴിയുടെയും ഒക്കെ ഇറച്ചി മേടിക്കുമ്പോൾ നമുക്കതിൻ്റെ കൂടെ കരൾ കിട്ടും, അത് നമ്മൾ ഉപയോഗിക്കുന്നതാണ്. പക്ഷേ ഇതിൻ്റെ കരൾ നമുക്ക് അത്രയ്ക്ക് യൂസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ ഇതിൻ്റെ വയറ്റിൽ തന്നെ മുട്ടയുണ്ടായിരുന്നു. നമ്മൾ മുറിച്ചപ്പോൾ കുറച്ചൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്. നമുക്ക് രണ്ടെണ്ണേ ആകെ കിട്ടിയിട്ടുള്ളൂ. പിന്നെ നമ്മളിത് നാല് പീസാക്കിയിട്ട് ഇനി നമ്മൾ എങ്ങനെയാണ് എളുപ്പത്തിൽ മുറിച്ചെടുക്കുന്നതെന്ന് കാണാം. കഴുകി വൃത്തിയാക്കി നമ്മുടെ കയ്യിൽ മുട്ട പൊട്ടിയതിൻ്റെ എല്ലാം വേസ്റ്റ് ഉണ്ടായിരുന്നു, എല്ലാം നമ്മൾ കഴുകിക്കളഞ്ഞു. എന്നിട്ട് വേണ്ട ഓരോ പീസാക്കി നമ്മൾ എടുത്തിരിക്കുകയാണ്. നമ്മുടെ വാൽവശ ഭാഗമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ പുറന്തൊലിക്ക് ഭയങ്കര കട്ടിയായതുകൊണ്ട് ഇച്ചിരി പാടാണെന്ന് പറഞ്ഞല്ലോ. നമ്മൾ സൈഡ് രണ്ടും ഉരിച്ചെടുത്തിട്ട് അതിൻ്റെ ചിറകുകളും ഒക്കെ കളഞ്ഞിട്ട് അതായത് നമ്മുടെ പുറംതൊലി ദാ ഇതുപോലെ കുറച്ച് പിച്ചാത്തി വെച്ച് കണ്ടിച്ച് വെച്ചിട്ട് ആ തൊലിയിൽ പിടിച്ച് കൊണ്ട് പിച്ചാത്തി ഉപയോഗിച്ച് നമുക്ക് ദാ ഇതേപോലെ നമുക്ക് ഈസി ആയിട്ട് ഉരിച്ചെടുക്കാവുന്നതാണ്. വളരെ സോഫ്റ്റായിട്ടുള്ള മാംസമാണ് ഈ മീനിനുള്ളത്. ഇതിങ്ങനെ നമ്മൾ രണ്ടായിട്ട് കണ്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ ദാണ്ട് ഇതിൻ്റെ എല്ല് കണ്ടോ, ഇതാണ് സാധനം. നമുക്ക് പിന്നെ മുള്ളില്ല ഈ മീനിന്. ദാണ്ട് മാംസ നമ്മൾ ഓപ്പോസിറ്റ് സൈഡ് ഇതിനെ പുറന്തോട് കളയണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ. നമ്മൾ പിച്ചാത്തി ഉപയോഗിച്ച് ദാണ്ട് ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലോട്ട് ദാണ്ട് പെതുക്കെ ആക്കുകയാണെങ്കിൽ നമുക്ക് ഈ മാംസം ഉടയാതെ അധികം പുറന്തോടിലും പോകാതെ കിട്ടുന്നതാണ്. നല്ല എളുപ്പത്തിൽ ചെയ്യാവുന്നൊരു മാർഗ്ഗമാണ് ഞാൻ കാണിച്ചു തന്നത്. ബാലൻസ് ഉള്ളത് പിന്നെ തലഭാഗമാണ്. തലഭാഗത്തിനുള്ളിൽ ചെകിള ഇരിക്കുന്ന അത്രയും ഭാഗം എന്തോ ഒരു വേറൊരു ടേസ്റ്റാണ്. അതുകൊണ്ട് അതൊന്നും എടുക്കാതെ അതിൻ്റെ മുകൾ വശത്തുള്ള ദാണ്ട് അവിടെ ആ കാണിക്കുന്ന ഭാഗത്തെല്ലാം നമുക്ക് മാംസം ഉള്ളതാണ്. മാംസവും ഇതിൻ്റെ എല്ല് പോലിരിക്കുന്ന ഭാഗവും ഒക്കെ നമുക്കെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഈ ചെകിള വരുന്ന ഭാഗം നമുക്ക് അത്രയ്ക്ക് ടേസ്റ്റിയായിട്ട് തോന്നത്തില്ല. അതിന് വേറൊരു ടേസ്റ്റും ഒരു മണവും ഒക്കെയാണ്. അതുകൊണ്ട് ഞാനത് അത്രയും ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പം എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും തന്ന് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ ബായ്.